പെസഹാ ദിനത്തോടനുബന്ധിച്ച് നടന്ന കാൽക്കഴുകൽ ശുശ്രൂഷയിൽ സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഇടവകയിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ അമ്മമാരുടെ പാദങ്ങൾ കഴുകി മാതൃകയായി പാഷനേറ്റ് വേളാങ്കണ്ണി മാതാ ഇടവകയിലെ വികാരി ഫാദർ ആന്റണി സേവ്യർ തറയിൽ സി പി.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, സകലേശൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരിൽ ലിംഗവിവേചനമോ വർണ്ണവിവേചനമോ ഇല്ലെന്ന പരിശുദ്ധ പാപ്പയുടെ ആഹ്വാനമനുസരിച്ചാണ് ഇടവകയിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ അമ്മമാരുടെ പാദങ്ങൾ കഴുകിയത്.
ഗുരുവെന്നു വിളിപ്പൂ നിങ്ങൾ, പരമാർത്ഥതയുണ്ടതിലെങ്കിൽ.
സഹവികാരി father Antony Thomas Polakkattu C P, father Titus Raphael Chullikkattu C P, father Sugun Lawrence C P എന്നിവരും ശുശ്രൂഷയിൽ പങ്കെടുത്തു.
ഗുരു നൽകിയ പാഠം നിങ്ങൾ സാദരമോർത്തിടുവിൻ,
ജീവിതത്തിന്റെ നല്ല നാളുകൾ മുഴുവൻ ഒരു പരാതിയും കൂടാതെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടി ജീവിച്ചു തീർത്ത ഈ അമ്മമാരുടെ പാദങ്ങൾ കഴുകുക വഴി സമൂഹത്തിന് വലിയൊരു പാഠം പകർന്നു കൊടുക്കുകയാണ് ഈ പുരോഹിതനും ഇടവക ജനങ്ങളും.
നയനം പതിയും സ്നേഹിതരായി തീരും, സ്നേഹിതരായി തീരും.
ശുശ്രൂഷയുടെ സമയത്ത് ഓരോ അമ്മമാരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കാഴ്ച ആരുടെയും കണ്ണുകൾ നിറയ്ക്കും. സത്യത്തിൽ മക്കളായ നമ്മൾ കഴുകേണ്ട പാദങ്ങളാണ് അത് എന്ന ചിന്തയാണ് ഓരോരുത്തരിലും ഉണ്ടാകേണ്ടത്.